നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണയെ വിറപ്പിച്ച മോഷണക്കേസിലെ പ്രതികളെ പിടികൂടി പോലീസ്. നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിലാണ് പോലീസിനെ വട്ടം കറക്കിയ മോഷ്ടാക്കളെ അതിസാഹസികമായി പെരിന്തൽമണ്ണ പോലീസ് പിടികൂടിയത്.
ബേസിക്കലി ഒന്നര രണ്ട് വർഷം മുമ്പ് ഇവര് ഈ പറയുന്ന വ്യക്തികളും ഷിഹാബ്, അനസ് എന്നുള്ള രണ്ട് പ്രതികൾ അവര് കോഴിക്കോട്ടേക്ക് പെരിന്തൽമണ്ണ എത്തുന്ന വഴിക്ക് അവര് വെള്ളം കുടിക്കാൻ ചായ കുടിക്കാൻ ചെന്ന സമയത്ത് ഇവരെ കാണുന്നു. ഈ ഈ സമയത്താണ്, രാത്രി സമയത്താണ്, ദിവസേന അതൊരു റെഗുലർ പ്രാക്ടീസാണ്. ഇവർ എല്ലാ ദിവസവും വൈകുന്നേരം കടയടച്ച്, സെക്യൂരിറ്റി സംവിധാനങ്ങളൊക്കെ കുറവാണ്, കട അടച്ച് സ്വർണ്ണമായിട്ട് തിരിച്ച് പോവുകയും അതിനുശേഷം അപ്പൊ തന്നെ അവർക്ക് അവരുടെ ഓപ്പർച്യൂണിറ്റി അവർ ഐഡന്റിഫൈ ചെയ്യുന്നു ഇത് ഉപയോഗിക്കാന്നുള്ളത്. പിന്നീട് അവർ മറ്റ് പല കേസുകളിലും പെട്ട് അവർ ജയിലിൽ പോകും. പക്ഷെ ജയിലിൽ വെച്ചിട്ട് കൊലപാതക കേസിൽ പെട്ടിരുന്ന ഒരു വിപിൻ എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഷിഹാബ് അവിടെ ബന്ധം സ്ഥാപിക്കുന്നു. അത് കണ്ണൂരുകാരനാണ് ഈ വിപിൻ. അതിനുശേഷം അപ്പം ഇത് ഇതിന്റെ ഒരു ഓപ്പർച്യൂണിറ്റി അയാളായിട്ട് ഷെയർ ചെയ്യുന്നു. പിന്നെ ഈ ഇവൻ പുറത്തിറങ്ങിയ ഷിഹാബ് പുറത്തിറങ്ങിയതിന് ശേഷം ഷിഹാബിന്റെ തന്നെ ഈ അനസും ഷിഹാബും ഇവർ രണ്ടുപേരുമാണ് ഈ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്ന ആൾക്കാർ. അവര് പരസ്പരം വിപിനായിട്ട് സംസാരിച്ച് ഇത് ഓപ്പറേറ്റ് ചെയ്യാന്നുള്ള തീരുമാനിക്കുന്നു. വിപിൻ കൂത്തുപറമ്പിലുള്ള വിപിന്റെ സുഹൃത്തായിട്ടുള്ള അനന്തു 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 അവിടുത്തെ ഒരു എനിക്ക് ഉള്ളേരിയ പോലീസ് സ്റ്റേഷനിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഒരു ഓട്ടോറിക്ഷ എന്തോ ബൈക്കുകാരന്റെ ഈ കുഴപ്പണം തട്ടിയ കേസിൽ പ്രതിയാണ്. അപ്പം അവനോട് അവന് ഇതിന്റെ ടീമുകളെ കുറിച്ച് അറിയാവുന്ന രീതിയിൽ അവനോട് ഇത് പറയുന്നു. അവൻ അവന്റെ സുഹൃത്തുക്കൾ സുഹൃത്തുക്കളായിട്ട് ഷെയർ ചെയ്യണം, വടകരയുള്ള സുഹൃത്തായിട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെ അതിന് ശേഷം അവിടെ നിന്ന് അജിത്ത് എന്ന് പറഞ്ഞിട്ട്, അജിത്താണ് ഈ നമ്മുടെ ആക്ഷനിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ക്രിമിനൽ. അങ്ങനെ അവിടെ നിന്ന് അവരും ഈ ഇപ്പൊ നമ്മുടെ കേസിലെ പ്രതികളായിട്ടുള്ള രണ്ടുപേരും കൂടി ഇതുമായിട്ട് ബന്ധപ്പെട്ട് ആറാം തീയതി ഇവർ തമ്മിൽ കൂട്ടിമുട്ടാണ്. ഈ ഷിഹാബും ടീമും ഈ ഓപ്പറേറ്റ് ചെയ്യാനുള്ള ടീമും അവർ എല്ലാവരും കൂടിയാണ് സ്ഥലമൊക്കെ നോക്കി പോകുന്നത്. പിന്നീട് അവർ തൃശ്ശൂർ പോയി ആളെ സംഘടിപ്പിക്കാൻ പോകുന്നു. പോകുമ്പോൾ പല ദിവസങ്ങളായിട്ട് പല അതെല്ലാം ഞങ്ങളുടെ കേസിൽ വരുന്നുണ്ട്. ചാലക്കുടി താമസിച്ചിട്ടുണ്ട്,
തൃശ്ശൂർ താമസിച്ചിട്ടുണ്ട്, ഗുരുവായൂർ.
താമസിക്കുന്നത്.
ചേഞ്ചേരി, അമല.
മാറി മാറി ഓരോരോ ലോഡ്ജുകളിൽ ഇവരിങ്ങനെ താമസിക്കും.
രണ്ടാഴ്ചയോളം അവർ താമസിച്ച് തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം ആ, എല്ലാം സെറ്റായ സെറ്റായി എന്ന് ഇൻഫോർമേഴ്സ് കരുതിയ ദിവസം അവര് ഇവിടെ വരുന്നു പതിനൊന്നാം തീയതി. പതിനൊന്നാം തീയതി തോന്നുന്നു ഡേറ്റ് നോക്കാം.
പതിനൊന്നാം തീയതി, പതിനൊന്നാം തീയതി.
ആ ഡേറ്റിൽ പക്ഷേ ഓപ്പറേഷൻ.
പെരിന്തൽമണ്ണയിൽ സ്വർണ്ണ കവർച്ച നടത്തിയ പതിമൂന്നംഗ കവർച്ചാ സംഘത്തെയാണ് പോലീസ് പിടികൂടിയത്. രണ്ടു വർഷം നീണ്ട ആസൂത്രണത്തിനൊടുവിലാണ് പ്രതികൾ സ്വർണം കവർന്നതെന്ന് പോലീസ് പറഞ്ഞു. കവർച്ചാ സംഘത്തിലെ നാലുപേരെ ഇനിയും പിടികൂടാനുണ്ട്. കണ്ണൂർ സ്വദേശികളായ വിപിൻ, അനന്തു, താമരശ്ശേരി സ്വദേശികളായ ഷിഹാബുദ്ദീൻ, അനസ്, തൃശൂർ സ്വദേശികളായ സലീഷ്, മിഥുൻ, അർജുൻ, സതീഷ്, ലിസൺ എന്നിവരാണ് ഏറ്റവും ഒടുവിൽ പോലീസിന്റെ പിടിയിലായത്. കേസിലെ പ്രതികളായ കൂത്തുപറമ്പ് സ്വദേശി നിഖിൽ രാജ്, പ്രബിൻ ലാൽ, തൃശൂർ വരന്തരപ്പിള്ളി സ്വദേശി സജിത് കുമാർ, എളവള്ളി സ്വദേശി നിഖിൽ എന്നിവരെ നേരത്തെ തൃശൂർ പോലീസ് പിടികൂടിയിരുന്നു. കേസുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നതിങ്ങനെ: താമരശ്ശേരി സ്വദേശികളായ ഷിഹാബുദ്ദീനും അനസും രണ്ടു വർഷം മുൻപ് പെരിന്തൽമണ്ണയിലെത്തിയപ്പോൾ ജ്വല്ലറി ഉടമകളായ യൂസഫും ഷാനവാസും സ്വർണം വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത് ശ്രദ്ധിച്ചിരുന്നു. തുടർന്ന് ഷിഹാബുദ്ദീനും അനസും മറ്റൊരു കേസിൽ ജയിലിൽ പോവുകയും അവിടെ വെച്ച് വിപിനുമായി പരിചയപ്പെടുകയും ചെയ്തു. വിപിനാണ് പിന്നീട് കവർച്ച ആസൂത്രണം ചെയ്തത്. കവർച്ചാ സംഘത്തിലുള്ളവർക്ക് പരസ്പരം പരിചയം പോലും ഉണ്ടായിരുന്നില്ല. എല്ലാവരും നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജോലി ചെയ്യുകയായിരുന്നു. ഈ മാസം എട്ടിന് ഇവർ സ്വർണം തട്ടിയെടുക്കാൻ പദ്ധതി ആസൂത്രണം ചെയ്തിരുന്നുവെങ്കിലും നടന്നില്ല. തുടർന്ന് തൃശൂരിലുള്ള സംഘത്തിന്റെ സഹായത്തോടെയാണ് കഴിഞ്ഞ വ്യാഴാഴ്ച സ്വർണം തട്ടിയെടുത്തത്. സ്വർണം തട്ടിയെടുത്ത് രക്ഷപ്പെട്ട സംഘത്തെ പോലീസ് തൃശൂരിൽ വെച്ചാണ് പിടികൂടിയത്. ഈ വാഹനത്തിൽ ഒൻപത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. അവരിൽ അഞ്ചു പേർ സ്വർണവുമായി തൃശൂരിലേക്ക് പോകും വഴി പല ഭാഗങ്ങളിലായി ഇറങ്ങി. കസ്റ്റഡിയിലെടുത്തവരെ വിശദമായി ചോദ്യം ചെയ്താണ് മറ്റുള്ളവരിലേക്ക് പോലീസ് എത്തിയത്. തട്ടിയെടുത്ത സ്വർണത്തിൽ രണ്ട് ദശാംശം രണ്ട് കിലോ സ്വർണം കണ്ടെടുത്തു. കേസിൽ ഇനി നാലുപേരെ കൂടി പിടികൂടാനുണ്ട്. News desk, Valluvanad news.
Jam June Hypermarket, exceeding expectations.